വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം 9-ാം അധ്യായം 28 മുതലുള്ള തിരുവചനങ്ങൾ. അവനിത് പറഞ്ഞിട്ട് ഏകദേശം 8 ദിവസങ്ങൾ കഴിഞ്ഞ് പത്രോസ്, യോഹന്നാൻ, യാക്കോബ് എന്നിവരെ കൂട്ടിക്കൊണ്ട് പ്രാർത്ഥിക്കുവാൻ മലയിലേക്ക് കയറിപ്പോയി. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൻ്റെ മുഖഭാവം മാറി, വസ്ത്രം വെണ്മയോടെ ശോഭിച്ചു. അപ്പോൾ രണ്ടുപേർ, മോശയും ഏലിയായും, അവനോട് സംസാരിച്ചു കൊണ്ടിരുന്നു. അവർ മഹത്വത്തോടെ കാണപ്പെട്ടു. അടുത്തു തന്നെ ജെറുസലേമിൽ പൂർത്തിയാകേണ്ട അവൻ്റെ കടന്നുപോക്കലിനെ കുറിച്ചാണ് അവർ സംസാരിച്ചത്. നിദ്രാവിവശരായിരുന്നിട്ടും പത്രോസും കൂടെയുള്ളവരും ഉണർന്നിരുന്നു. അവർ അവൻ്റെ മഹത്വം ദർശിച്ചു. അവനോട് കൂടെ നിന്ന ഇരുവരെയും കണ്ടു. അവർ പിരിഞ്ഞു പോകുമ്പോൾ പത്രോസ് യേശുവിനോട് പറഞ്ഞു, ഗുരു, നാം ഇവിടെ ആയിരിക്കുന്നത് നല്ലതാണ്. ഞങ്ങൾ 3 കൂടാരങ്ങൾ ഉണ്ടാക്കാം. ഒന്ന് നിനക്ക്, ഒന്ന് മോശയ്ക്ക്, ഒന്ന് ഏലിയായിക്ക്. താൻ എന്താണ് പറയുന്നതെന്ന് അവന് തന്നെ നിശ്ചയമില്ലായിരുന്നു. അവനിത് പറയുമ്പോൾ ഒരു മേഘം വന്ന് അവരെ ആവരണം ചെയ്തു. അവർ മേഘത്തിനുള്ളിലായപ്പോൾ ശിഷ്യന്മാർ ഭയപ്പെട്ടു. അപ്പോൾ മേഘത്തിൽ നിന്ന് ഒരു സ്വരം കേട്ടു, ഇവൻ എൻ്റെ പുത്രൻ, എൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവൻ, ഇവൻ്റെ വാക്ക് ശ്രവിക്കുവിൻ. സ്വരം നിലച്ചപ്പോൾ യേശു മാത്രം കാണപ്പെട്ടു. ശിഷ്യന്മാർ മൗനം അവലംബിച്ചു. തങ്ങൾ കണ്ടതൊന്നും ആ ദിവസങ്ങളിൽ അവർ ആരോടും പറഞ്ഞില്ല. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ ആമേൻ. ദൈവത്താൽ സ്നേഹിക്കപ്പെടുന്നവരെ, ആഗോള സഭ ഇന്ന് നമ്മുടെ കർത്താവായ യേശുനാഥൻ്റെ തേജസ്കരണ തിരുനാൾ കൊണ്ടാടുകയാണല്ലോ. ശിഷ്യന്മാരെ പ്രതിനിധീകരിച്ചുകൊണ്ട് പത്രോസ്, യാക്കോബ്, യോഹന്നാൻ എന്നിവരെ മാത്രം കൂട്ടിക്കൊണ്ട് പ്രാർത്ഥിക്കുവാൻ ഒരു മലയിലേക്ക് കയറിപ്പോയതിനു ശേഷം അവിടെ ഉണ്ടാകുന്ന വലിയ ഒരു ദൈവിക അനുഭവമാണല്ലോ ഇന്നത്തെ സുവിശേഷത്തിൻ്റെ ഇതിവൃത്തം എന്ന് പറയുന്നത്. യേശുനാഥൻ തൻ്റെ ദൈവിക മഹത്വം ശിഷ്യന്മാർക്ക് വെളിപ്പെടുത്തി കൊടുക്കുന്ന ഒരു രംഗമാണ് വേറൊരർത്ഥത്തിൽ നാം ഇന്ന് വായിച്ചു കേട്ടത്. നാം ഇന്ന് വായിച്ചു കേട്ട വേദഭാഗത്തിൻ്റെ അർത്ഥതലങ്ങളിലേക്ക് കടന്നു ചെല്ലണമെങ്കിൽ അതിൻ്റെ പശ്ചാത്തലം, ബാക്ക്ഗ്രൗണ്ട് നാം ഒന്ന് മനസ്സിലാക്കണം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 9-ാം അധ്യായം 18 മുതലുള്ള തിരുവചനങ്ങളിൽ യേശുനാഥൻ താൻ ആരാണ് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നത് ഇല്ലെങ്കിൽ വിശ്വസിക്കുന്നത് എന്ന് ശിഷ്യന്മാരോട് ചോദിക്കുമ്പോൾ പത്രോസ് പറയുന്നുണ്ട്, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ് എന്ന്. യേശുവിനെ ദൈവപുത്രനായ ക്രിസ്തുവാണെന്ന് മനസ്സിലാക്കുന്ന ശിഷ്യന്മാർ, അതിനെ പ്രതിനിധീകരിക്കുന്ന പത്രോസ്, അതിനുശേഷമുള്ളതായ വേദഭാഗത്തിൽ യേശുനാഥൻ താൻ സ്വീകരിക്കുവാൻ പോകുന്ന ആ കഷ്ടാനുഭവത്തെക്കുറിച്ചും പീഡനത്തെക്കുറിച്ചും മരണത്തെക്കുറിച്ചും ഉത്ഥാനത്തെക്കുറിച്ചുമൊക്കെ പറയുന്നുണ്ട്. പറയുന്ന അവസരത്തിൽ ശിഷ്യന്മാർക്ക് വലിയൊരു ഉപദേശവും കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ തന്നെ തന്നെ പരിത്യജിച്ച് കുരിശെടുക്കുക, സഹനങ്ങൾ സ്വീകരിക്കണം. എപ്രകാരം എൻ്റെ ഭാവി ജീവിതത്തെക്കുറിച്ചുള്ളതായ കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയുന്നുവോ, ഏത് തരത്തിലുള്ള പീഡനം ഞാൻ ഏൽക്കുന്നുവോ, സഹനം ഞാൻ ഏൽക്കുന്നുവോ, അപ്രകാരം ഞാൻ മരണം കൈവരിക്കുന്നു, അതിനുശേഷം മൂന്നാം ദിവസം ഞാൻ ഉത്ഥാനം ചെയ്യും. ഇപ്രകാരമുള്ളതായ പീഡനങ്ങൾ എൻ്റെ ഉത്ഥാനത്തിന് ശേഷം നിങ്ങളുടെ ജീവിതങ്ങളിലേക്കും കടന്നു വരാം, സ്വാഭാവികം. അപ്പോൾ എന്നെ പ്രതി എന്നിലുള്ള വിശ്വാസം ആഴത്തിൽ പതിപ്പിച്ചുകൊണ്ട് പീഡനങ്ങൾ നിങ്ങൾ ഏൽക്കുന്നുവെങ്കിൽ നിങ്ങളും ദൈവരാജ്യം സ്വീകരിക്കുമെന്ന യേശുനാഥൻ അവരെ കാണിച്ചു കൊടുക്കുവാൻ വേണ്ടി കൂടിയാണ് ഇന്നത്തെ സുവിശേഷ ഭാഗത്തിൽ ഈ വലിയ ദൈവിക അനുഭവം ലൂക്കാ സുവിശേഷകനിലൂടെ നമ്മുടെ മുമ്പിൽ അവിടെ നിന്ന് വരച്ചു കാട്ടപ്പെടുന്നത്. അതിന് പ്രത്യേകമായ ഉദാഹരണം എന്നോണം യേശുനാഥൻ പറയുന്നുണ്ട്, ദൈവരാജ്യം കാണുന്നതിന് മുമ്പ് മരിക്കുകയില്ലാത്ത ചിലർ ഈ നിൽക്കുന്നവരുടെ ഇടയിലുണ്ട്. യേശുനാഥന്റെ ഈ ഒരു രൂപാന്തരീകരണം ദൈവരാജ്യത്തിൽ എപ്രകാരമായിരിക്കുമോ എന്നുള്ളതിന് ഒരു ഉദാഹരണമായി കൂടി നമുക്ക് ദർശിക്കുവാൻ സാധിക്കും. യേശുനാഥൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ യേശുവിൻ്റെ ആ ഒരു ഫിസിക്കൽ സ്റ്റേറ്റ് മാറി ഒരു ഹെവൻലി ഫോമിലേക്ക് യേശുനാഥൻ രൂപാന്തരപ്പെടുകയാണ്. അവന്റെ മുഖഭാവം മാറുകയാണ്, വസ്ത്രം വെണ്മയോടുകൂടി ശോഭിക്കുകയാണ്. സ്നേഹിക്കപ്പെടുന്നവരെ, ശിഷ്യന്മാർക്ക് യേശുനാഥൻ കാണിച്ചു കൊടുക്കുന്നു, ഉത്ഥാനത്തിന് ശേഷം സ്വർഗീയ അനുഭവം ഇപ്രകാരമായിരിക്കും. അതിന് പ്രത്യേകമായ തെളിവെന്നോണം നിയമങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ട് മോശയുടെ സാന്നിധ്യവും പ്രവാചകന്മാരെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഏലിയായുടെ സാന്നിധ്യവും അവിടുന്ന് ശിഷ്യന്മാർക്ക് ദർശിക്കുവാൻ സാധിക്കുന്നു. അവർ നിദ്രാവിവശരായിരുന്നുവെന്ന് ലൂക്കാ സുവിശേഷകൻ പറയുന്നുണ്ട്. ആയിരുന്നെങ്കിൽ പോലും വളരെ വ്യക്തമായി അടിവരയിട്ടുകൊണ്ട് ലൂക്കോസ് പറയുന്നുണ്ട്, അവർ ദൈവമഹത്വം ദർശിച്ചു എന്ന്. ജീവിതത്തിൽ ദൈവിക വിശ്വാസത്തിൽ ആഴപ്പെട്ടുകൊണ്ട് ജീവിതം മുന്നോട്ട് നയിക്കുമ്പോൾ, അത് പ്രാർത്ഥനയുടെ അനുഭവത്തിലായിരിക്കുമ്പോൾ ഏതൊരു വ്യക്തിക്കും ഈ സ്വർഗീയ അനുഭവം നേടുവാൻ സാധിക്കും എന്നുള്ള ഒരു പ്രത്യാശയുടെ സന്ദേശമാണ് ഇന്നത്തെ സുവിശേഷ ഭാഗത്തിൽ ഈ രൂപാന്തരീകരണത്തിലൂടെ യേശുനാഥൻ നൽകുക. ലൂക്കാ സുവിശേഷകനെ സംബന്ധിച്ചിടത്തോളം ലൂക്കാ സുവിശേഷകനിൽ മാത്രമായി നാം കാണുന്നൊരു പ്രത്യേകതയാണ്, യേശുനാഥൻ ഏതെങ്കിലും പ്രത്യേകമായ ഒരു കാര്യത്തിന്, ഒരു അത്ഭുത പ്രവർത്തിക്കോ അല്ല എങ്കിൽ ഏതെങ്കിലും പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യത്തിനോ പോകുന്നതിന് മുമ്പ് അവൻ പ്രാർത്ഥിക്കുവാനായിട്ട് പോകും. നാം ഇന്ന് വായിച്ചു കേട്ടതായ സുവിശേഷ ഭാഗത്തിൽ തന്നെ പത്രോസിന്റെ യേശുനാഥൻ പ്രാർത്ഥിക്കുവാനായിട്ട് മലമുകളിലേക്ക് പോകുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പത്രോസിന്റെ വിശ്വാസ പ്രഖ്യാപനത്തിന്റെ സമയത്തും പ്രാർത്ഥിക്കുവാനായിട്ടാണ് യേശുനാഥ ശിഷ്യന്മാരെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. സ്നേഹിക്കപ്പെടുന്നവരെ, പ്രാർത്ഥനയുടെ ആഴത്തിൽ ഒരു വ്യക്തിയായിരിക്കുമ്പോൾ, ദൈവവുമായുള്ള സംസർഗത്തിലായിരിക്കുമ്പോൾ ദൈവ അനുഭവം, ദൈവമഹത്വം ദർശിക്കുവാൻ അവന് സാധിക്കും, അവൾക്ക് സാധിക്കുമെന്ന് യേശുനാഥൻ നമ്മളോടും പറയുകയാണ് ഈ പരിശുദ്ധ ദിവസത്തിൽ. നമ്മുടെ ജീവിതങ്ങളെ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈ തേജസ്കരണ തിരുനാൾ നാം ആഘോഷിക്കുന്ന ദിവസത്തിൽ ദൈവമേ, അവിടുത്തോടുള്ള വിശ്വാസത്തിന്റെ ആഴത്തിൽ, പ്രാർത്ഥനയുടെ അനുഭവത്തിൽ ആഴപ്പെട്ടുകൊണ്ട് ദൈവിക സ്വരം സ്വീകരിച്ച് ദൈവിക അനുഭവം എൻ്റെ ജീവിതത്തിലേക്ക് നേടുവാൻ, അതുവഴി പ്രത്യാശയുടെ അനുഭവം, പ്രത്യാശ എൻ്റെ ജീവിതത്തിലേക്ക് പകരുവാൻ എനിക്ക് സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതിന് ദൈവത്തിൻ്റെ കൃപകളും അനുഗ്രഹങ്ങളും നമുക്ക് യാചിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.